അതിശയിപ്പിക്കുന്ന ഉച്ചാരണശുദ്ധിയോടെ ഖുർആനിലെ ഫാത്തിഹ സൂറത്ത് പാരായണം ചെയ്യുന്ന ഇന്ദുലേഖയെ പരിചയപ്പെടുത്തുകയാണിനി. കൊണ്ടോട്ടി മുണ്ടക്കുളം സ്വദേശിനിയായ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിനി ഇന്ദുലേഖയാണ് അതീവ സ്ഫുടതയോടെ ഫാത്തിഹ പാരായണം ചെയ്യുന്നത്. സംഗീതത്തിലും ചിത്രരചനയിലും നൃത്തത്തിലും തൽപരയാണ് ഇന്ദുലേഖ. ഇന്ദുലേഖയുടെ മാതാപിതാക്കളും കലാസ്വാദകരാണ്.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين.
അതീവ സ്ഫുടതയോടെ അതിശയിപ്പിക്കുന്ന ഉച്ചാരണശുദ്ധിയോടെ ഖുർആനിലെ പ്രാരംഭാധ്യായമായ ഫാത്തിഹ സൂറത്ത് ഓതുകയാണ് ഇന്ദുലേഖ. അറബിക് ഭാഷ പഠിച്ചിട്ടില്ലാത്ത, പ്രൊഫഷണലായി ഖുർആൻ പഠിച്ചിട്ടില്ലാത്ത ഇന്ദുലേഖ അതീവ താല്പര്യത്തോടെ കേട്ടു പഠിച്ചതാണ് ഫാത്തിഹ പാരായണം. UKG തലം മുതൽ കൊണ്ടോട്ടി എക്കാപ്പറമ്പ് മർക്കസുൽ ഉലൂം ഇംഗ്ലീഷ് സ്കൂളിൽ പഠിച്ച ഇന്ദുലേഖ സ്കൂളിലെ പ്രാർത്ഥനയായ ഫാത്തിഹ സൂറത്ത് എന്നും കേൾക്കുന്നത് വഴി ഹൃദിസ്ഥമാക്കുകയും പതിയെ പാരായണം ചെയ്യാൻ ആരംഭിക്കുകയുമായിരുന്നു.
صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
അധ്യാപികയായ അമ്മ വർഷയും സ്വകാര്യ കമ്പനി ജീവനക്കാരനായ അച്ഛൻ ഷിജുവും സംഗീതത്തിലും കലയിലും തൽപരരാണ്. അതേ പാരമ്പര്യം തന്നെയാണ് മകൾക്കും ലഭിച്ചത്. എന്നും കേൾക്കുന്ന ഫാത്തിഹ വീട്ടിൽ വന്ന് തുടക്കത്തിലൊക്കെ മൂളിയിരുന്ന ഇന്ദുലേഖ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഉച്ചാരണശുദ്ധിയോടെ പാരായണം ചെയ്യാൻ ആരംഭിച്ചത്. ആദ്യമൊന്നും അത്ര ശ്രദ്ധിച്ചില്ലെങ്കിലും സ്കൂളിലെ അധ്യാപകനായ അസ്ഹർ വീഡിയോയിൽ പകർത്തി അയച്ചപ്പോഴാണ് ഇന്ദുലേഖയെ ശ്രദ്ധിക്കാൻ തുടങ്ങിയതെന്ന് അമ്മ വർഷ പറയുന്നു.
നെഞ്ചിലെ പിരിശങ്കിലെ തീർത്ഥമെല്ലാം വാർന്നു പോയി, നെഞ്ചിലെ പിരിശങ്കിലെ.
ഞാൻ മോളെ ഈ ഒരു സാഹചര്യം പറയുകയാണെങ്കിൽ, ഞാനിവിടെ മർക്കസുൽ ഉലൂം സീനിയർ സെക്കൻഡറി സ്കൂൾ ഏക്കാപറമ്പാണ് ഞാൻ ടീച്ചറായിട്ട് ഒരു 3 വർഷം വർക്ക് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ മോളെയും അതേ സ്കൂളിൽ തന്നെ ചേർത്തു. അപ്പോൾ അവിടുത്തെ മോർണിംഗ് പ്രെയറിൻ്റെ ഒരു ഭാഗമാണ് ഫാത്തിഹ. ഫാത്തിഹയിൽ വെച്ചിട്ടാണ് അവിടുത്തെ പ്രെയർ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനുശേഷം കൊയറായിട്ട് നമ്മൾ സാധാരണ സ്കൂളുകളിലൊക്കെ, ഗവൺമെൻറ് സ്കൂളുകളിലൊക്കെ ചൊല്ലുന്ന പ്രാർത്ഥനയുണ്ടാവും, Malayalam ത്തിലുള്ള പ്രാർത്ഥനയുണ്ടായിരിക്കും. അപ്പോൾ ഈ ഫാത്തിഹ ആദ്യം കേൾക്കുന്നത് കൊണ്ട് തന്നെ അവൾക്ക് ഇതിനോടൊരു താല്പര്യം കൂടി. അപ്പോൾ ഒരു 2-3 വർഷമായിട്ട് അവളത് കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. പോരാത്തതിന് നമുക്ക് പാരൻസിന് അറബിക്കിനോട് വലിയ താല്പര്യമുണ്ട്, പഠിച്ചാൽ കൊള്ളാം എന്ന് തോന്നിയിട്ടുണ്ട് പല അവസരങ്ങളിലും. ഇപ്പോൾ ഏതൊരു ഭാഷയാണെങ്കിലും പഠിക്കുന്നത് നല്ലതാണല്ലോ, ഒരു അസറ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അറബിക്കിനും ഒന്ന് ഇരുത്തി നോക്കി, അറബിക്കിന് മാത്രമായിട്ട് ഒന്ന് ക്ലാസ്സിൽ ഇരുത്തി നോക്കി. അപ്പോൾ അവൾ പെട്ടെന്ന് ഇപ്പോൾ Malayalam ആണെങ്കിലും ഇംഗ്ലീഷ് ആണെങ്കിലും അറബിക് ആണെങ്കിലും അതിൻ്റെ പ്രൊനൗൺസിയേഷൻ പെട്ടെന്ന് ക്യാച്ച് ചെയ്യുന്ന കുട്ടിയാണ്. പോരാത്തതിന് അഡീഷണൽ ആയിട്ട് അവൾക്ക് മ്യൂസിക്കിലും വലിയ താല്പര്യമാണ്. അപ്പോൾ ഇതിൻ്റെ വളരെ നല്ല ട്യൂണിലാണ് ഈ ഫാത്തിഹ മോർണിംഗിൽ കേൾക്കാം.
ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കെ അവൾ ക്രമേണ ഇത് പഠിച്ചു തുടങ്ങി. ചില സമയത്ത് പല സമയങ്ങളിലും അവൾ വീട്ടിൽ നിന്ന് ഇത് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കും.
മകൾക്ക് മാതൃകയായ ഷിജുവും വർഷയും കലാകാരന്മാരും കലാ ആസ്വാദകരുമാണ്. വർഷ ഗംഭീരമായി പാട്ടുപാടുമ്പോൾ ഷിജു അനുകരണ കലയിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്.
ഞാൻ കോരിത്തരിച്ചു പോകുന്നു. നീ എന്നോട് സഹകരിച്ചാൽ ഞാൻ നിനക്ക് സാരി വാങ്ങിച്ചു തരാം, ചുരിദാർ വാങ്ങിച്ചു തരാം, ആനയെ വാങ്ങിച്ചു തരാം, ആനപ്പിണ്ടം വാരിത്തരാം. എന്നെ എതിർക്കുകയാണ് ശ്രമമെങ്കിൽ അടിച്ചതിൻ്റെ അണപ്പല്ല് ഞാൻ എടുക്കും, പറഞ്ഞേക്കാം.
രാധയപ്പോൾ മറുപടിയോതേ ഗോവർദ്ധനം പണ്ട് തൃക്കൈയിലേന്തുമ്പോൾ കരിമുകിൽ പുണർന്നുവെന്ന്. രാധയപ്പോൾ മറുപടിയോതേ ഗോവർദ്ധനം പണ്ട് തൃക്കൈയിലേന്തുമ്പോൾ കരിമുകിൽ പുണർന്നുവെന്ന്.
സംഗീതത്തിൽ ഏറെ ഇഷ്ടമുള്ള ഇന്ദുലേഖ പ്രിയപ്പെട്ട പാട്ടുകളുടെ ഈണവും താളവും ഭാവവും ഉച്ചാരണവുമെല്ലാം അനായാസം ഉൾക്കൊണ്ട് 2.5 വയസ്സു മുതൽ അച്ഛനമ്മമാർക്കൊപ്പം പാടാൻ ആരംഭിച്ചിരുന്നു.
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ, മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്തുവച്ച രക്ഷകനെ സംഹാരകനെ, ഞങ്ങൾ കണ്ണനായി വന്നവനെ, ഭയമേ മാറിപ്പോ നീ അണ്ണൻ വന്നാൽ പേടിക്കുന്നില്ല, ഇരുട്ടിൽ സിറ്റി വാഴും രാജാവുക്ക് എല്ലാരും പുല്ല്, ഇവനെ തൊഴുമായെന്നും ജനത്തിരക്ക്, കാലം എടുത്തു വച്ചാൽ സ്വർഗം പോലും
ഏതു ഭാഷയും അനായാസം മനസ്സിലാക്കുന്ന ഇന്ദുലേഖയ്ക്കും അതോടൊപ്പം ഇന്ദുലേഖയുടെ അച്ഛനമ്മമാർക്കും അറബിക് ഭാഷയോടാണ് താല്പര്യം. അതുകൊണ്ട് തന്നെ അറബിക് ഭാഷ പഠിക്കാനുള്ള ശ്രമവും നടത്തുന്നുണ്ട്. എല്ലാം അന്തിമമായി മനുഷ്യനെ പഠിപ്പിക്കുന്നത് നല്ലത് ചിന്തിക്കാനും പ്രവർത്തിക്കാനുമാണെന്ന് വിശ്വസിക്കുന്ന ഷിജുവും വർഷയും മനുഷ്യത്വവും മനസ്സമാധാനവും തന്നെയാണ് ഏറ്റവും വലിയ സമ്പത്തെന്നും സമൂഹത്തെ പഠിപ്പിക്കുന്നു.
അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാട്ടി, ഇല്ലുമിനാട്ടി, ഇല്ലുമിനാട്ടി, അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാട്ടി.